All India courier, all India courier അയച്ച് നമ്മൾ കൊടുക്കും.
കൊടുക്കും. ഓൾ ഇന്ത്യ കൊറിയറും കൊടുക്കും.
ആ ചീപ്പ് റേറ്റിന്, ചീപ്പ് റേറ്റിന് നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ചെയ്ത് കൊടുക്കും.
ചീപ്പ് റേറ്റ് അല്ലേ ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോ കൊണ്ടുപോയിട്ട് ഇനി പറ്റണില്ലെങ്കിൽ റീഫണ്ടബിൾ ഉണ്ടോ?
ആ റീഫണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. നമ്മുടെ അടുത്തേക്ക് വേറെ എക്സ്ട്രാ വേറെ പീസ് കൊടുക്കാനില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ റീഫണ്ട് ചെയ്ത് കൊടുക്കും.
ആ ആ ആ മൂന്ന് ദിവസം കൊണ്ട് സാധനം റിട്ടേൺ തന്നു കഴിഞ്ഞാല് കൊടുക്കും.
ആ നമ്മൾ ഗ്യാരണ്ടിയിലാണ് സാധനം കൊടുക്കുക. കൊമേഴ്സ്യൽ വണ്ടികളെല്ലാതും, ബൈക്ക്, ഓട്ടോ, പിന്നെ കൊമേഴ്സ്യൽ ലോറികൾ എല്ലാതും ഉണ്ട്.
എല്ലാത്തിന്റെ ആ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ മാക്സിമോ, സൂപ്പർഐസ്, ദോസ്ത്, എല്ലാത്തിൻ്റെയും വണ്ടികൾ നമ്മൾ വണ്ടി ഡയറക്റ്റ് ഊരി കൊടുക്കും.
ആ ആ അല്ല ചേട്ടോ, ഇതാണ് നിങ്ങളെ പുളി മാർക്കറ്റ്. എല്ലാ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസും ഉണ്ടല്ലോ അല്ലേ?
അതേതാണ് നമ്മളിവിടെ എല്ലാ പിന്നെ കൊമേഴ്സ്യൽ വണ്ടിൻ്റെയും പാർട്സുകൾ കൊടുക്കുന്നുണ്ട്.
ആ പാർസൽ കൊടുക്കാണ്,
ആ പാർട്സുകൾ അപ്പപ്പോൾ വണ്ടി വന്ന് ഊരി കൊടുക്കും.
ഊരി കൊടുക്കും. അത് ഏത് വണ്ടിയായാലും.
ആ എല്ലാ വണ്ടികളും ഉണ്ട് ഇവിടെ.
ഏ
എല്ലാ വണ്ടികളും കൊമേഴ്സ്യൽ വണ്ടികളെല്ലാതും, ബൈക്ക്, ഓട്ടോ, പിന്നെ കൊമേഴ്സ്യൽ ലോറികൾ എല്ലാതും ഉണ്ട്.
എല്ലാത്തിന്റെ ആ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ മാക്സിമോ, സൂപ്പർഐസ്, ദോസ്ത്, എല്ലാത്തിൻ്റെയും വണ്ടികൾ നമ്മൾ വണ്ടി ഡയറക്റ്റ് ഊരി കൊടുക്കും.
ആ ആ ഡയറക്റ്റ് പൊളിച്ച് ഊരി കൊടുക്കും.
ആ എല്ലാ സാധനങ്ങളും all India courier, all India courier അയച്ച് നമ്മൾ കൊടുക്കും.
ഏതൊക്കെ വണ്ടികളുള്ള കൊടുക്കും. ഓൾ ഇന്ത്യ കൊറിയറും കൊടുക്കും.
ആ ചീപ്പ് റേറ്റിന്, ചീപ്പ് റേറ്റിന് നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ചെയ്ത് ചെയ്ത് കൊടുക്കും.
ചീപ്പ് റേറ്റ് അല്ലേ ചെയ്ത് കൊടുക്കുമല്ലേ? ഇനിയിപ്പോ നല്ല വിലക്ക് നമ്മൾ സാധനം എടുക്കുവോ?
നമ്മൾ ഇഷ്ടം പോലെ നല്ല ചീപ്പ് റേറ്റ്, നല്ല കൂട്ടിയ വിലയ്ക്ക് നമ്മൾ വണ്ടികൾ എടുക്കുകയും ചെയ്യും.
നിങ്ങൾ എടുക്കും, എന്നിട്ട് ചീപ്പ് റേറ്റിൽ കൊടുക്കും ചെയ്യും.
നമ്മൾ ചീപ്പ് റേറ്റ് കൊടുക്കും,
ആ എല്ലാ വണ്ടീന്റെ ഒരുവിധം വണ്ടിയുടെ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടുമല്ലോ അല്ലേ?
എല്ലാതും കിട്ടും.
ഏതൊക്കെ വണ്ടീന്റെ സാധനം കിട്ടൂടാ?
നമ്മളിവിടെ ഓട്ടോറിക്ഷ എടുക്കുന്നുണ്ട്, ബൈക്കുകൾ എടുക്കുന്നുണ്ട്, കൊമേഴ്സ്യൽ ഇതേപോലത്തെ ആപ്പ, പിന്നെ മാക്സിമോ, സൂപ്പർഐസ്, ദോസ്ത്, വെള്ളിമൂങ്ങ, അങ്ങനത്തെ എല്ലാവിധ കൊമേഴ്സ്യൽ വണ്ടികളും കൊമേ
ആ ആ ആ ആ നിലവിലിവിടെ സ്റ്റോക്ക് ഉണ്ട്, കൊടുക്കും ചെയ്യും കൊടുക്കും ചെയ്യും അല്ലേ?
ആ നമ്മൾ ഒരുവിധം കുറച്ചൊക്കെ ഓൾറെഡി ഇപ്പോൾ കുറച്ച് വണ്ടികൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ആ
പിന്നെ ഇനി നമ്മൾ ഇതാ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒന്ന് രണ്ട് ബ്രാഞ്ചസ് വേറെ കടകളിലുണ്ട്, വേങ്ങര അവിടെയൊക്കെ ബ്രാഞ്ചസ് ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? വാങ്ങലുണ്ട്, പാണക്കടൊക്കെ ഉണ്ട്. അപ്പൊ എവിടെ വിളിച്ചാലും സാധനം കിട്ടും.
ആ ഓക്കെ ഉണ്ട്. എവിടെ വിളിച്ചാലും സാധനം കിട്ടും.
അതേപോലെ നമ്മളെ ലൊക്കേഷൻ വേണ്ട എവിടെയാണ്?
നമ്മൾ മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പിന്നെ പാണയ്യ എന്ന സ്ഥലത്താണ് നമ്മളുള്ളത്.
ആ പാണായി നയര പമ്പുണ്ട്, അത് കഴിഞ്ഞാക്കാനാണല്ലേ നമ്മുടെ ഷോപ്പ് വരുന്നുണ്ട്.
ആ നമ്മൾ യെസ്, ആ നമ്പറിൽ വിളിച്ചാൽ മതി.
ഈ വീടുള്ള നമ്പറിൽ വിളിച്ചാൽ മതി. അതേപോലെ തന്നെ ബൈക്കുകളും ഉണ്ടോ?
ആ ബൈക്കുകളുണ്ട്, അത്യാവശ്യം ബൈക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓൾറെഡി അതേപോലെ തന്നെ നമുക്ക് കാണാൻ ഇവിടെ ഉണ്ട്.
ഓരോന്നുണ്ടല്ലോ അല്ലേ?
ആ ഓരോന്നുണ്ട്.
അതേപോലെ തന്നെ ലോറികൾ എടുക്കും നിങ്ങള്, ലോറി ജീപ്പൊക്കെ
ലോറികൾ നമ്മൾ എടുക്കേണ്ട, നമ്മൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പൊളിക്കാനുള്ള പിന്നെ സ്ക്രാപ്പ് വണ്ടികൾ ഉണ്ടെങ്കിൽ നല്ല വില കൊടുത്ത് നമ്മളത് എടുക്കുകയും ചെയ്യും.
എടുക്കും ചെയ്യും. അതിനിപ്പോ
എവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും വന്ന് കൊണ്ടുവരും.
നിങ്ങൾ പോയി എടുക്കും.
ഓ ആളിന്റെ ഡെലിവറി.
ആൾ ഇന്ത്യ ഡെലിവറിയും കൊടുക്കും കൊടുക്കും. ചേട്ടാ, അപ്പൊ ഇതേതാ വണ്ടി? ഐസോ സൂപ്പർ ഐസ് എല്ലാ പാർട്സും ഉണ്ട് അതിന്റെ.
ഇതാണ് നമ്മൾ സൂപ്പർഐസ്. ആ എല്ലാ പാർട്സുകളും ഉണ്ട്.
ഒക്കെ ക്ലിയർ ആയ സാധനമാണല്ലേ?
നമ്മൾ എഞ്ചിന്റെ ഓൾറെഡി അണ്ടർ പാർട്സ് മൊത്തം ഊരി കൊടുക്കും.
ആ ആ
പിന്നെ നല്ല ബോഡി ഉണ്ട്. പിന്നെ ഇതിന് മെയിൻ ഗ്ലാസും കാര്യങ്ങളും കൊടുത്താണെങ്കിൽ രണ്ട് ഡോറുണ്ട്, ഡോറിന്റെ പാർട്സുകളുണ്ട്, എല്ലാം കൊടുക്കും.
ആ ഒക്കെ കൊടുക്കണ്ട്.
ആ ആ സൂപ്പർഐസിന്റെ എല്ലാ പാർട്സും സൂപ്പർഐസാണ്.
എയ്സിന്റെ എല്ലാ സംഭവവും ഇവിടെ ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ? അതോ ഇതേതാ വണ്ടി?
ഇത് മാക്സിമം ആണ് നമ്മളെ അടുത്തുള്ളത്.
ആ
മാക്സിമം ഇതേമാതിരി പിന്നെ കണ്ടെയ്നർ ബോഡിയാണ്. അപ്പോൾ ബോഡി നമ്മൾ നമുക്ക് നല്ല രീതിയിൽ കൊടുക്കാം.
ആ
അതേ ആ തുരുമ്പൊന്നുമില്ല, നല്ല ക്ലീൻ ബോഡിയാണ്.
ബോഡി ആണെങ്കിൽ അങ്ങനെ കൊടുക്കും. ഇനിയിപ്പോ അതിന് തുരുമ്പില്ലല്ലോ, ക്ലീൻ ബോഡി ആണല്ലോ അല്ലേ?
ആ ആ അതേപോലെ തന്നെ അണ്ടർ പാർട്സും കൊടുക്കാം.
ആ ഓക്കെ. ആ റൈറ്റുകളൊക്കെ പിന്നെ ഓല് വരട്ടല്ലേ, എന്നിട്ട് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ ചീപ്പ് റേറ്റ് നമ്മൾ കൊടുക്കാം. ആ ചീപ്പ് റേറ്റ്.
അപ്പൊ ഇതേതാ വണ്ടി ആ
ഇത് നമ്മൾ സാധാ ഏസ്, സാധാ ഏസ് ഇതേപോലെ തന്നെ നല്ല പിന്നെ ബോഡി നല്ല ബോഡിയാണ്.
ആ
അതേപോലെ തന്നെ അണ്ടർ പാർട്സും നമുക്ക് ഊരി കൊടുക്കാം.
ഒരു കൊടുക്കാല്ലേ?
ആ
ഓക്കെ, ആവശ്യക്കാർ വന്ന് നോക്കി എടുത്തോണ്ടല്ലേ, അത് നമ്മളെ പറഞ്ഞില്ലേ,
ആവശ്യക്കാർ വന്ന് അവർ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് എടുത്താൽ മതി.
എടുത്താ മതില്ലേ? അപ്പൊ ഇതേതാ ബോഡി?
ആ ഇത് നമ്മൾ ദോസ്താണ്. ഇതിന്റെ ക്യാബിനും കാര്യങ്ങളും പോയതാണ്.
ആ
നമുക്ക് നല്ലൊരു ചിക്കൻ്റെ പിന്നെ ഒരു കേജിന്റെ പൊട്ടിയ ഒരു നല്ലൊരു കൊട്ടുണ്ട്. നല്ല അല്ല പിന്നെ നല്ല അടിപൊളി ബോഡിയാണ്.
ആ ഇതൊക്കെ ചെറിയ കൈക്ക് കൊടുക്കും നമ്മള് അല്ല?
ആ ചെറിയ പൈസ കൊടുക്കാം.
ഇതൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച അടിപൊളിയാക്കാരല്ലേ?
ആ ഓ ചെറിയൊരു ചെറുതായിട്ടൊന്ന് പേപ്പർ ഇട്ട് ഒരു പെയിന്റ് അടിച്ചാൽ മാത്രം മതി.
ആ അതാണ്, ചെറിയ പൈസക്ക് സാധനം കിട്ടും.
ആ നല്ല പിന്നെ ബാക്കിയുള്ള അണ്ടർ പാർട്സ് ചേസ് കാര്യങ്ങൾ അതൊക്കെ അതുണ്ട്.
ആ അതുണ്ടല്ലോ അല്ലേ?
ആ ആ ലീഫ് സെറ്റ് കാര്യങ്ങൾ അതൊക്കെ ഉണ്ട്.
ഓക്കെ.
ഇത് മാക്സിമം ആണ്.
ആ
ഇതിന് തന്നെ അണ്ടർ പാർട്സുകളും കാര്യങ്ങളുണ്ട്, നല്ല കൊട്ടുണ്ട്. നമുക്ക് ഏതായാലും ഇവിടെ കാണുന്നത് ഇപ്പോൾ ഒരു അഞ്ചാറെണ്ണോളൂ. നമുക്ക് ഒരുപാട് വണ്ടികൾ നമ്മളെ യാർഡിൽ വേറെ ഉണ്ട്.
ആ ഇയാളിൽ വേറെ ഉണ്ട്. അപ്പൊ സാമ്പിളിലാണ് ഇവിടെ വെച്ചിട്ടുണ്ടല്ലേ?
വേറെ ആ സാമ്പിളിലാണ് വെച്ചിട്ടുള്ളത്. നമ്മുടെ യാർഡിലേക്ക് വേണമെങ്കിൽ സാധനം ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്.
ആ ഏത് വണ്ടിയും സാധനം വേണ്ടേ, ഒരു അമ്പക്കാർ എന്നാലും കൊടുക്കണ്ടാവും.
ആ ഓ കൊടുക്കാം കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം, ധൈര്യമായിട്ട് പോന്നോട്ടെ.
ആ അതെ അതെ. ഇതിന് ഫ്ലാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഏ ഓ എല്ലാതും ഉണ്ട്.
ലൈറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതേ പറഞ്ഞ ഇതൊക്കെ ഏതാ? മൂങ്ങ, വെള്ളിമൂങ്ങ.
ഇതും വെള്ളിമോ കണ്ട അവിടെ.
ആ
അതേപോലെ തന്നെ ഇത് പിന്നെ മാക്സിമോന്റെ ഗുഡ്സ്, ഇതൊക്കെ ഗുഡ്സ്.
ആ ആ
ഇത് മിനി, ഇത് മാക്സിമോന്റെ പിന്നെ മിനി വാന്, അതേമാതിരി സൂപ്പർ ഐസ്.
ആ അതെ അതെ. എല്ലാത്തിനും സാധനം പാർട്സ് കിട്ടൂലേ?
ആ ആ എല്ലാ പാർട്സും ഉണ്ട്.
ആ സൂപ്പർ പ്രൈസ് ഉണ്ടല്ലേ?
സൂപ്പർ ഐസ് ഓ അതൊക്കെ കൊടുക്കാം, അതും കൊടുക്കാം.
ഇതിന് പാർട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇനി ഇതിന് ഇഞ്ചിൻ പീസ് കാര്യങ്ങളൊക്കെ കിട്ടുമോ? അതും കൊടുക്കാം. ഇത് ഗുഡ്സ് അല്ലേ?
അത് ഗുഡ്സ് ആപ്പാ.
ആപ്പ ഗുഡ്സാണ്. ഇതിന്റെ പാർട്സുകളൊക്കെ ഊരി കൊടുക്കും അല്ലേ?
ഓ അതായിട്ട്
ആവശ്യക്കാരെങ്ങനെ വരുന്ന അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ചെയ്ത് കൊടുത്തു ചെയ്ത് കൊടുത്തു ചെയ്ത് കൊടുത്തു.
ഈ ഓട്ടോറിക്ഷ ഉണ്ടോ?
അപ്പോൾ ഓട്ടോറിക്ഷ ആപ്പോണ്ടിൻ്റെ ആപ്പോണ്ടിൻ്റെ പിന്നെ ബോഡി ഉണ്ട്, നല്ല ചേസണ്ടുകളുണ്ട്, എല്ലാം ഉണ്ട്.
ആ ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ആ ഇതിന്റെ ഉൾഭാഗം നോക്കണേ, ഇതിലെല്ലാ സാധനങ്ങളും ഇതിന് ഊരി കൊടുക്കൂലേ?
ഓ നീറ്റ് ബോഡിയാണ്.
നീറ്റ് ബോഡിയാണല്ലേ? തുരുമ്പിടിച്ച ബോഡി മാറ്റി നമുക്ക് ഇങ്ങനത്തെ കൊടുക്കാല്ലേ?
ഇല്ല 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 അതൊക്കെ നമ്മൾ സ്ക്രാപ്പാക്കി വിടും.
കൊടുക്കും, കൊടുക്കുള്ളൂ അല്ലേ?
നല്ലത് മാത്രമേ നമ്മൾ പിന്നെ കസ്റ്റമറിന് കൊടുക്കുള്ളൂ.
നല്ല വിലക്ക് നല്ല വിലക്ക് സാധനം എടുത്താണ് ചെറിയ വിലക്ക് നമ്മൾ കൊടുക്കും. അതാ നമ്മൾ ഹൈലൈറ്റ്.
ആ ചീപ്പ് റേറ്റ്, ആ ചീപ്പ് റേറ്റിന് കൊടുക്കും.
ചീപ്പ് റേറ്റ് ഇല്ലേ?
ആ ചീപ്പ് റേറ്റിന് കൊടുക്കും കൊടുക്കും കൊടുക്കും.
കേരളത്തിൽ കൊടുക്കാത്ത വിലക്ക് കൊടുക്കും. ഇതെന്തിനാ കൂടെ സാധനം ഇരുമ്പ്?
ഇത് നമ്മൾ പിന്നെ ഗ്രില്ലാണ്, മാക്സിമം ഗ്രില്ലാണ്. ഏ ആ അത് ആ ചെറിയ പൈസ കൊടുത്ത് കൊണ്ടോ.
ആ അപ്പൊ ചെറിയ പൈസക്ക് ഇവിടുന്ന് കൊണ്ടായാൽ മതില്ലേ?
ചെറുതായിട്ട് ചെറിയ ചെറിയ വർക്കുകൾ ചെയ്താൽ അവർക്ക് അവരെ വണ്ടിയുമ്പോൾ കയറ്റാൻ കഴിയും.
ആ ഒന്ന് പേപ്പർ ഒന്ന് പെയിന്റ് അടിച്ചാൽ മതിയല്ലേ?
ആ ഒന്ന് പെയിന്റ് അടിച്ചാൽ മതി. ആ ഇത് നമ്മളതാ നമ്മളെ ദോസ്താണ്.
ചേട്ടാ ഇതെന്താ? ആ ദോസ്തിന്റെ ചേസും കാര്യങ്ങളൊക്കെ ആണല്ലോ അല്ലേ?
ദോസ്ത് ആ ആ ദോസ്തിന്റെ നല്ല സ്റ്റാർട്ടിങ്ങിൽ വന്ന ഗിയർ ബോക്സ് ഉണ്ട്, അതേപോലെ ടർബോ സ്റ്റാർട്ടിംഗ് മോട്ടർ ഉണ്ട്, അതേപോലെ തന്നെ പമ്പ് നോസിൽ എന്ത് വേണേലും നമുക്ക് ഊരി കൊടുക്കാം.
ആ ആ എല്ലാം ഊരി കൊടുക്കും, ഓയിൽ ലീക്ക് ഒന്നും ഇല്ലാത്ത
നല്ല ക്ലീൻ, ആ ഒന്ന് ഓയിൽ ലീക്ക് ചെയ്യാത്ത നല്ല ക്ലീൻ പീസുകളെ.
നല്ലതാണല്ലേ?
ആ നല്ല സാധനങ്ങൾ.
ദോസ്തിന്റെ ഞാൻ ചെയ്സ അതിന്റെ കൂടാണ് ഇതില്ലേ?
ആ അതാ കൂടാ.
ഇത് കൊറേ ഉണ്ടല്ലോ അല്ലേ? ഏ ആവശ്യക്കാരെ അതിനൊന്നാലും കൊടുക്കും.
ആ അതുണ്ട്. ആ ശരി കൊടുത്തു.
പിന്നെ ബൈക്കുണ്ടോ?
ആ ബൈക്ക് ഉണ്ട്, ഇതാ ഗ്ലാമർ ഉണ്ട്, എഫ്സെറ്റ് ഉണ്ട്, പിന്നെ പാഷൻ പ്ലസ് പാഷൻ പ്ലസ് അങ്ങനത്തെ ഒരുവിധം ഒരുവിധം വണ്ടികളൊക്കെ ഉണ്ട്.
ആ എല്ലാ ബൈക്കുകളും ഉണ്ടല്ലോ അല്ലേ? ആ ഇത് ഏതൊക്കെ ബൈക്കിന്റെ സാധനങ്ങൾ കിട്ടൂടാ?
ഇവിടെ ഇപ്പോൾ ഇതായി കാണുന്ന വണ്ടികൾ പറഞ്ഞാൽ എഫ്സെറ്റ് ഉണ്ട്, പാഷൻ പ്ലസ് ഉണ്ട്, അതേപോലെ തന്നെ പൾസർ, അങ്ങനെ ഈ ആ അത്യാവശ്യം പിന്നെ കൊമേഴ്സ്യൽ അല്ല
ആ ആ ഡിയോ അങ്ങനത്തെ വണ്ടിയൊക്കെ ഉണ്ടല്ലോ അല്ലേ? ബൈക്കുകൾ എല്ലാ മോഡൽ ബൈക്കുകളും ഉണ്ട്.
ആ ഗിയർലെസ് ആ ഗിയർലെസ് വണ്ടികളും.
പിന്നെ ഗിയർലെസ് വണ്ടികൾ അതിന്റെ സാധനം കിട്ടും. ഇതൊക്കെ സ്റ്റാർട്ടിങ് വരുന്നേക്കല്ലേ?
ആ അതെ അതെ.
ചെറിയ പൈസ പൈസക്ക് നമ്മൾ അതിന്റെ പാർട്സ് കൊടുക്കും. ഇപ്പൊ നല്ല വണ്ടി ഇതിലുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കൊടുക്കാമല്ലോ അല്ലേ?
ആ
അതേപോലെ തന്നെ ബുള്ളറ്റിന്റെ സാധനം കിട്ടുമോ?
ബുള്ളറ്റിന്റെ സാധനം ഇപ്പൊ നമ്മളെ ഇപ്പോൾ ഓൾറെഡി സ്റ്റോക്ക് ഇല്ല. നമുക്ക് ആ ഉള്ള സ്റ്റോക്ക് കഴിഞ്ഞ് നമുക്ക് ഇനി വണ്ടികൾ നമുക്ക് നല്ല നല്ല വിലയ്ക്ക് നമുക്ക് എടുക്കുകയും ചെയ്യാം.
ഉള്ള സ്റ്റോക്ക് കഴിഞ്ഞോ? സാധനം ഇനി ചോളി. ഏ ബുള്ളറ്റിന്റെ ഏത് സാധനം നമ്മൾ നല്ല വില കൊടുക്കും ചെയ്യും, അതേമാതിരി കൊടുക്കും ചെയ്യാം ചെറിയ വിലക്കില്.
ആ കൊടുക്കുകയും ചെയ്യാം. ആ
അപ്പൊ ഈ ടാങ്കുകളൊക്കെ ഏതാ? പൾസറിനാണത്.
ആ പൾസർ ഉണ്ട്, അതേപോലെ ഡിസ്കവർ, ഗ്ലാമർ, പിന്നെ ഹങ്ക്, അതിൻ്റെ ഒക്കെ ടാങ്കുകളുണ്ട് ഇവിടെ.
ആ ടാങ്കുകളൊക്കെ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ ഷൈന്, ആ ആ എല്ലാം അത്യാവശ്യം എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ടല്ലോ അല്ലേ? ആവശ്യക്കാർ വന്ന ഏ ടാങ്ക് കൊടുക്കുക. ഇത് പാർസൽ കുറെ ഉണ്ടല്ലോ അല്ലേ?
ആ പാർട്സുകൾ പറയുന്നുണ്ട്. അതൊക്കെ നേരിട്ട് വന്നവർക്ക് ചീപ്പ് റേറ്റിന് നമുക്ക് നോക്കിയിട്ട് എന്താ വേണ്ടത് വെച്ചാൽ ചെയ്ത് കൊടുക്കാം.
ആ ഇനിയിപ്പോ ഇഞ്ചിനാണ് കൊമേഴ്ഷ്യൽ ബൈക്കുകൾ അങ്ങനത്തെ ഇതിന്റെ ഇഞ്ചിന് കാര്യങ്ങൾ അതിന്റെ പാർട്സുകളൊക്കെ നമ്മൾ കൊടുക്കുമല്ലോ അല്ലേ?
പാർട്സുകളൊക്കെ നമുക്ക് ചീപ്പ് റേറ്റിന് കൊടുക്കാം, എല്ലാം ചീപ്പ് റേറ്റ്.
എല്ലാം ചീപ്പായിട്ട് കൊടുക്കും. ഇനി ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അതിന്റെ ഒരു ലോകമാണല്ലേ?
ആ
എന്നാ പിന്നെ ഉള്ളിൽ കയറിയാലോ? ചേച്ചിയുടെ എന്താ ടാങ്കളാ?
ഇതാണ് ബൈ ആ ബൈക്കിന്റെ പിന്നെ പെട്രോൾ ടാങ്കുകളാണ്.
ടാങ്കുകളുണ്ട്, പോളകളുണ്ട്, മഡ്ഗാർഡുണ്ട്, കവറുകളുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ ആ പോളകൾ. ആ ആ ആ അതാ പൾസറിന്റെ സൈഡ് സൈഡ് കവർ.
പൾസറിന്റെ കവറുകളല്ലേ?
ആ ആ സൈഡ് കവർ.
സൈഡ് ഇപ്പൊ എല്ലായിടത്തും പൊട്ടുന്നതാണ്, ഇത് പൊട്ടാത്ത സാധനമാണല്ലേ?
ആ നല്ല സാധനം.
ആ അതെ, കുറെ കവറുകളുണ്ടല്ലോ അല്ലേ?
ആ ആ ലൈറ്റുകളുണ്ട് അത്യാവശ്യം.
പോളകൾ ഇതൊക്കെ ഉണ്ട്. പിന്നെ ലൈറ്റ് കാര്യങ്ങളുണ്ടോ? വണ്ടിന്റെ ബൈക്കിന്റെ ലൈറ്റുകളൊക്കെ ഉണ്ടാവും അല്ലേ?
ആ അതെ അതെ,
അതിൽ ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ അതും ഉണ്ട്.
എല്ലാം ഉണ്ട്.
സോക്ക് അബ്സറുകളാണ് ഈ കിടക്കുന്നുണ്ട് അല്ലേ?
അത്യാവശ്യം സോക്കാപ്സറുകളുണ്ട്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ
ഓക്കെ, ഇതൊക്കെ ആൾ കേരള ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഏഹ് ചേച്ചി ഇതാ
ഓ ആ ഇതാ നമുക്ക് നല്ല പിന്നെ ആപ്പ് വണ്ടീൻ്റെ സ്റ്റാർട്ടിങ് മോട്ടർ, അതേ ദോസ്തിൻ്റെയും ടാറ്റ എയറീസിൻ്റെ ഒക്കെ പിന്നെ മോട്ടറുകൾ.
മോട്ടോറുകളാണ് ഈ കിടക്കുന്നുണ്ടല്ലേ? ആ മോട്ടോറുകളാണ് ഈ കിടക്കുന്നുണ്ട്.
ആ പിന്നെ ബൈക്കിൻ്റെ സോക്കാപ്സറുകൾ, ഫൂട്ട് റെസ്റ്റുകൾ, സൈഡ് കമ്പികൾ, അതേപോലെ തന്നെ ഹെഡ്ലൈറ്റുകളുണ്ട് ഫോർ വീലിൻ്റെ, മാക്സിമം മീറ്ററുകളുണ്ട് നമ്മുടെ അടുത്ത്.
ആ ആ ആ ആ മീറ്ററുകളാണ് ഈ കിടക്കുന്നുണ്ട് അല്ലേ?
ആ ആ പിന്നെ അതേപോലെ തന്നെ ബൈക്ക്.
ആ ഓക്കെ. ഇതൊക്കെ വർക്കിങ്ങളാ?
ഓ ഓ ധൈര്യത്തിൽ.
എല്ലാം വർക്കിങ്ങളാണല്ലേ? വർക്കിങ്ങളെ നമ്മൾ കൊടുക്കുള്ളൂ അല്ലേ?
ആ അതെ അതെ.
ഇതൊക്കെ അതാ കമ്പിയോ ഹാൻഡിലുകളല്ലേ?
ഇത് ഹാൻഡിൽ ബാറുകളെ നല്ല ഹാൻഡിൽ കൊടുക്കും.
പൊട്ടി ഹാൻഡിലുണ്ടെങ്കിൽ വേറെ നല്ല ഹാൻഡിൽ ഇവിടെ വാങ്ങിയാൽ മതി, ചെറിയ കായ് കൊടുക്കാം.
ആ ആ അതേപോലെ തന്നെ സി ഡി യൂണിറ്റുകളുണ്ട്, വണ്ടിൻ്റെ ഇലക്ട്രിക്കൽ സി ഡി യൂണിറ്റുകൾ.
ആ യൂണിറ്റുകളല്ലേ?
ആ അതേപോലെ അതേപോലെ തന്നെ ആപ്പൻ്റെ ഓട്ടോറിക്ഷകൾ, പിന്നെ അണ്ടർ പാർട്സുകൾ, ഗിയർ ബോക്സിൻ്റെ പാർട്സുകൾ, ആ ആ ക്ലച്ച് ഡിസ്ക്, അതേപോലെ തന്നെ അതേപോലെ തന്നെ ദോസിൻ്റെ റേഡിയേറ്റർ, വയറിംഗ് കിറ്റ്, ആ എല്ലാ സാധനങ്ങളും.
ഓക്കെ, ഇതെന്താ സംഭവം അടിയത്? എല്ലാ സംഭവം ഇവിടെ കിട്ടും. ആ അതെ, ആ വയറും കിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഇനി ബൈക്കിലെ പോളകളാണ് അങ്ങനെ കൊടുക്കാം, അതും കൊടുക്കാനല്ലേ?
ആ അപ്പോൾ അങ്ങനെ അതും കൊടുക്കാം.
നമ്മള് ലൊക്കേഷൻ വരെ എവിടെ പറഞ്ഞേ?
നമ്മൾ പാണായി, മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി, നായറിൻ്റെ നായർ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
പാണായാണ് നേരെ പമ്പിന് തൊട്ടടുത്താണല്ലേ ഷോപ്പ് വരുന്നുണ്ട്.
ആ അതെ.
ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാല് ആൾ കേരള ആൾ ഇന്ത്യ ഡെലിവറി കൊടുക്കും അല്ലേ?
ഓ ചെയ്തു എല്ലാം കിട്ടും.
എല്ലാ സാധനം കണ്ടമാനം കിട്ടും അല്ലേ?
ആ ഇല്ല ഇല്ല, മാക്സിമം.
ഇവിടെ വന്നാൽ മടങ്ങി പോവില്ല, മാക്സിമം കൊടുക്കുമല്ലോ അല്ലേ? ഇവിടെ ഒരു ഇഞ്ചൻ കിടക്കണല്ലേ? ഈ ഇഞ്ചൻ ഏതാ?
അത് നമ്മളെ ദോസ്തിൻ്റെ ആ നല്ല സ്റ്റാർട്ടിങ്ങിൽ വന്ന് കുറച്ച് കിലോമീറ്റർ ഓടിയ നല്ല ആ ലോ കിലോമീറ്റർ ഓടിയ അതിൻ്റെ എന്ത് ആ എന്ത് പാർട്സും ഊരി കൊടുക്കുക.
ദോസ്തിന്റെ ഇഞ്ചനാണല്ലേ? ലോ കിലോമീറ്റർ ഓടി വണ്ടിയാണ്. ആ ഇതൊക്കെ പാർട്സ് ഊരി കൊടുക്കും. ആ ആ
പമ്പ്, നോസിൽ, അതേപോലെ ടർബോ, എല്ലാ കാര്യങ്ങളും നമുക്ക് ഊരി കൊടുക്കാം.
ഊരി പീസാക്കി കൊടുക്കും. നമ്മള് എടുക്കുമ്പോ നല്ല സാധനം കൊടുക്കുള്ളൂ അല്ലേ?
ഓരോ പീസാക്കി കൊടുക്കും, നല്ല സാധനം കൊടുക്കും.
ആ അതാ. അല്ല, ഇതിനിപ്പോ കൊണ്ടുപോയിട്ട് ഇനി പറ്റണില്ലെങ്കിൽ റീഫണ്ടബിൾ ഉണ്ടോ?
ആ റീഫണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. നമ്മുടെ അടുത്തേക്ക് വേറെ എക്സ്ട്രാ വേറെ പീസ് കൊടുക്കാനില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ റീഫണ്ട് ചെയ്ത് കൊടുക്കും.
ആ ആ ആ മൂന്ന് ദിവസം കൊണ്ട് സാധനം റിട്ടേൺ തന്നു കഴിഞ്ഞാല് കൊടുക്കണ്ടേ?
ആ നമ്മൾ ഗ്യാരണ്ടിയിലാണ് സാധനം കൊടുക്കുക.
ഏ എല്ലാവരും ഗ്യാരണ്ടിയാണ്.
ആ ആ ഗ്യാരണ്ടി മൂന്ന് ദിവസം നമ്മൾ ചെക്കിങ് ഗ്യാരണ്ടി നമ്മൾ ഓ കൊടുക്കും, ഗ്യാരണ്ടിയിൽ കൊടുക്കും.
ഇവിടുന്ന് കൊണ്ടുവന്ന സാധനം എല്ലാം വർക്കിങ്ങുകളാണ്, ഗ്യാരണ്ടി ഉണ്ടല്ലോ അല്ലേ? ആ.